എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷുവിന് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുമായിട്ട് ഞാൻ പങ്കെടുക്കുന്നത്. അതിത് സങ്കടം. ഞാനിത് തന്നെ ഇന്നലെ വിചാരിച്ചു, ഇവരെയൊക്കെ എങ്ങനെ കൊണ്ടുവന്നു, ഇതെങ്ങനെയാണ് ഇവർ ഫ്ലൈറ്റിലൊക്കെ കയറി വന്നത്? പാവം നടക്കാൻ വയ്യ, നടക്കുമ്പോൾ ബാലൻസ് പോകുന്നവരുണ്ട്, ഒരാൾക്ക് ഒട്ടും വയ്യ. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ടാസ്ക് എന്നല്ല അതിന് ഉപയോഗിക്കേണ്ട വാക്ക്, റിസ്ക് എന്നാണ് സത്യം പറഞ്ഞാൽ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ ഓരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോ.